കൊല്ലം തേവലക്കരയിലെ വിദ്യാർത്ഥിയുടെ ഷോക്കേറ്റ് മരണം ഒന്നാം പ്രതി വൈദ്യുതി ബോർഡെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ.
ഇന്ന് തേവലക്കരയിൽ ഉണ്ടായിട്ടുള്ള സംഭവം അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് ഈ സംഭവത്തിന് കാരണമായിട്ടുള്ളത്. ഇതിൽ ഏറ്റവും അല്ലെങ്കിൽ ഒന്നാം പ്രതി എന്ന് പറയാവുന്നത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡാണ്. പക്ഷേ ഇലക്ട്രിസിറ്റി ബോർഡ് ഈ കാര്യത്തിൽ ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈയൊഴിയുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പം ജനങ്ങളുടെ ജീവൻ അപകടകരമായി ആകുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും അത് നിയന്ത്രിക്കാൻ ഒരു നടപടി കൈക്കൊള്ളാതിരിക്കുകയും ചെയ്തതിന് ശേഷവും ഇലക്ട്രിസിറ്റി ബോർഡ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന സമീപനം അത് ആവർത്തിക്കുന്നു എന്നാണ് ഈ സംഭവത്തിലൂടെ ഒരിക്കൽ കൂടി വ്യക്തമാകുന്നത്.
ഉത്തരവാദിത്തത്തിൽ നിന്നും കെ എസ് ഇ ബിക്ക് ഒഴിഞ്ഞുമാറാനാവില്ല. അവർ ഉത്തരവാദിത്തത്തിൽ നിന്നും കൈയൊഴിയുന്ന സ്ഥിതിയാണ്. സ്കൂളിന് മുകളിൽ ഹൈപ്പവർ ലൈൻ എങ്ങനെ അനുവദിച്ചു? മാനേജർക്കെതിരെ നരഹത്യയ്ക്ക് കേസെടുക്കണം. വിദ്യാഭ്യാസ വകുപ്പിനും മന്ത്രി ശിവൻകുട്ടിക്കും ഉത്തരവാദിത്തമുണ്ട്. നിലമ്പൂരിൽ പന്നിക്കണിയിൽ നിന്നും യുവാവ് ഷോക്കേറ്റ് മരിച്ചപ്പോഴും കെ എസ് ഇ ബി ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറിയെന്നും മുരളീധരൻ പറഞ്ഞു.
ഒരു വിദ്യാലയത്തിൻ്റെ മുകളിലൂടെ അത്തരത്തിലുള്ള ലൈൻ ഉണ്ടെങ്കിൽ അതിലെ പവർ കട്ട് ചെയ്യാൻ ഉള്ള സംവിധാനം, ആ സംവിധാനം കെ എസ് ഇ ബി എടുക്കേണ്ടതായിരുന്നു. ഈ സ്കൂളിൻ്റെ മാനേജർ സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെക്കുറിച്ച് ഒരറിവുമില്ലായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പാലിക്കേണ്ട ജാഗ്രതയും അവധാനതയും അത് എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായില്ല? വളരെ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയത്തിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാർ പഠിക്കുന്ന സ്ഥലത്താവുമ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ചോദ്യം ചെയ്യാൻ ആരുമുണ്ടാകില്ല എന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെയൊരു സമീപനം സ്കൂൾ അധികൃതർ സ്വീകരിച്ചത് എന്ന ചോദ്യമാണ് ഇതിൽ ഉയർന്നു വരുന്നത്. മന്ത്രി ശിവൻകുട്ടി ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വവും അദ്ദേഹത്തിനില്ല എന്നുള്ള സമീപനമാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്.
നിമിഷപ്രിയ വധശിക്ഷ കാര്യത്തിൽ രാജ്യം നയതന്ത്രപരമായ ഇടപെടലിനൊപ്പം അനൌദ്യോഗിക ഇടപെടലും നടത്തിയിട്ടുണ്ട്. കാന്തപുരത്തിന്റെ ഇടപെടൽ അന്നൊന്നും ഉണ്ടായിട്ടില്ല. അനൌദ്യോഗിക ചർച്ചകൾ പല രീതിയിലും നടക്കുന്നുണ്ട്. മൂന്ന് മാസം മുമ്പും ഇത് നടന്നുവെന്നും മുരളീധരൻ പാലക്കാട്ട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഇന്ത്യ നയതന്ത്രപരമായിട്ടുള്ള ഇടപെടലുകളുടെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് ചില അനൗദ്യോഗികമായിട്ടുള്ള മാർഗങ്ങളടക്കം സ്വീകരിച്ചിട്ടുള്ള ശ്രമങ്ങൾ ആ കാലത്ത് നടത്തിയിരുന്നു.
അങ്ങനെ രണ്ട് തരത്തിലുള്ള ശ്രമങ്ങളും നയതന്ത്രപരമായിട്ടുള്ള ഇടപെടലുകളും നടത്തിയിരുന്നു. അനൗദ്യോഗികമായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ടുള്ള നടപ ഇടപെടലുകളും നടത്തിയിരുന്നു. പക്ഷെ വളരെ സങ്കീർണമായിട്ടുള്ളൊരു സാഹചര്യം അവിടെ ചില ചാനലുകളിലെ ചർച്ചകളിൽ വന്നിരുന്നു. ഒരു കൂട്ടുപ്രതി യമൻ പൗര ആയിട്ടുള്ള പൗരനായിട്ടുള്ള ഒരു കൂട്ടുപ്രതി ഉള്ള ഒരു സാഹചര്യം, അവിടുത്തെ ആഭ്യന്തര സംഘർഷത്തിൻ്റെ സാഹചര്യം, അതോടൊപ്പം ഈ വിടുതലിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങളിലെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ, ഇതെല്ലാം ഈ പ്രശ്നത്തിലൊരു അന്തിമ പരിഹാരമുണ്ടാകുന്നതിന് തടസ്സമായിട്ട് ആ കാലത്ത് ഉണ്ടായിരുന്നു. എങ്കിലും വിദേശകാര്യ വകുപ്പ് അതിനുശേഷവും, ഞാൻ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതിന് ശേഷവും ഈ രണ്ട് വഴികളിലൂടെയുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ തുടരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വധശിക്ഷ നീട്ടിവെപ്പിക്കുന്നതിൽ നമ്മുടെ സർക്കാർ നടത്തിയിട്ടുള്ള ശ്രമങ്ങളിൽ വിജയമുണ്ടായി എന്നുള്ളതാണ്.
U T V news, Palakkad.